ഇതുപോലെയുള്ള ഡാലിയ പ്ലാന്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ വരുന്ന ഡാലിയ വെറൈറ്റീസ് എല്ലാം ഇതുപോലെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഡാലിയ ചെടികളാണ്. വലിയ പൂക്കളാണ് ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ഒരുപാട് തട്ടുകളായിട്ട് നിറഞ്ഞ ഇതളുകളുള്ള വെറൈറ്റീസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഡബിൾ കളറുകൾ വരുന്ന വെറൈറ്റീസും സിംഗിൾ കളറിലും വളരെ ഭംഗിയായിട്ടുള്ള വെറൈറ്റീസുമാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. അത് ഇപ്പോൾ വരുന്ന ഡാലിയ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹൈറ്റ് വെക്കാതെ നല്ല ഭംഗിയിൽ വളർന്ന് നിന്നിട്ട് ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇത് കുറച്ച് വളർന്നു കഴിയുമ്പോൾ തന്നെ ഇതിൽ ചുവട്ടിലായിട്ട് ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഓരോ വർഷവും അതിൽ നിന്നും ഇങ്ങനെ തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡാലിയ ചെടികൾ വാങ്ങുമ്പോൾ അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഓരോ സീസണിലും മുളച്ച് വരും കേട്ടോ. കുറച്ച് ഗ്രോത്തായി കഴിയുമ്പോൾ ഇതിൽ ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോ വെച്ചിട്ടാണ്. ആറ് വലിയ പ്ലാന്റുകളും ആറ് ചെറിയ പ്ലാന്റുകളും കോംബോ കൊടുക്കുന്നുണ്ട്. ആറ് വലിയ പ്ലാന്റിന് നാനൂറ്റി അറുപത് രൂപയും ആറ് ചെറിയ പ്ലാന്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഇത് ചെറിയ പ്ലാന്റിൻ്റെ സൈസും ഇപ്പം കാണിക്കുന്നത് വലിയ പ്ലാന്റിൻ്റെ ഡാലിയ പ്ലാന്റ്സിൻ്റെ സൈസുമാണ്. ഇതുപോലെ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, വിരിഞ്ഞിട്ടില്ല. പിന്നെ ഉള്ളത് ഗ്ലാഡിയോലസ് ചെടികളാണ്. ഗ്ലാഡിയോലസ് ചെടികളും ഇപ്പോൾ ഡാലിയ പ്ലാന്റുകൾ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇതിനും കിഴങ്ങുകളുണ്ട് കേട്ടോ. ഡാലിയേൻ്റെ കിഴങ്ങുകളാവുന്നതേ ഉള്ളൂ. ഈ ഗ്ലാഡിയോലസിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകളുണ്ട്. ഇത് ചെറിയൊരു ഉള്ളി പോലെയാണ് ഇതിൻ്റെ കിഴങ്ങിരിക്കുന്നത്. ഇത് കിഴങ്ങിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റും ഒരിക്കലും നശിച്ചു പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ അഞ്ച് പ്ലാന്റുകൾക്ക് വില വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൽ ഇപ്പം പൂക്കളായിട്ടില്ല, പക്ഷെ പൂക്കളാവാനായിട്ടുള്ള വലിയ തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെയാണ് ഗ്ലാഡിയോലസിൽ പൂക്കളുണ്ടാവുക. ഇതാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വലിപ്പം. വലിയ തൈകളാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റുകളായിരിക്കും ഈ ഒരു കോമ്പോയിലുള്ളത്. ഇനി അടുത്തത് വിങ്കാ ചെടികളാണ്. വിങ്കാ ചെടികൾ കുറച്ച് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് കൂടുതലായിട്ട് വന്നിട്ടുമുണ്ട്. ഇതിൻ്റെ ഒരു എട്ട് കളറുകളാണ് വിങ്കയുടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിങ്കയും ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പണ്ടത്തെ വിങ്ക പോലെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല ഈ ഒരു വിങ്ക, നല്ല ബുഷിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ. എട്ട് വിങ്ക ചെടികൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്ന വില. എല്ലാം നല്ല കളേഴ്സാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. പിന്നത്തത് ബോൾസം ചെടിയുടെ ഒരു കോംബോ പരിചയപ്പെടുത്താം. ബോൾസം ചെടികൾ ചെറിയൊരു വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ എല്ലാ കാലത്തും തരുന്നൊരു ചെടിയാണ്. ഇതിന് സീസണില്ല പൂക്കൾ ഉണ്ടാവാൻ, എല്ലാ സീസണിലും ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂടാതെ ഇതിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ ഇതളുകളുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നതും. പല നിറങ്ങളിലാണുള്ളത്. ഇതും ഒറ്റ കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ഡബിൾ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസൊക്കെ ഉണ്ട്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് ലീവ്സുള്ള വെറൈറ്റീസും ഉണ്ട് കേട്ടോ ഇതിൽ. ഈ ഒരു പത്ത് പ്ലാന്റും വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഈ ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള പ്ലാന്റിന് ഈ ഒരു ടൈമിൽ പോട്ടി മിക്സിന് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തൈകളല്ലേ അയച്ചു തരുന്നത്. പിന്നെയുള്ളത് റെക്സ് ബിഗോണിയ ചെടിയുടെ ഒരു കോംബോ ആണ്. റെക്സ് ബിഗോണിയ ചെടിയും നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ നല്ല റെഡിഷായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ റെഡ് കളറിൽ ഇലകൾ വരുന്നതും ഗ്രീൻ കളറിൽ ഇലകൾ വരുന്നതായിട്ടുള്ള വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേളി ടൈപ്പൊക്കെ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് റെക്സ് ബിഗോണിയ ചെടികളാണ് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. പത്തെണ്ണത്തിനും കൂടി വില വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ജിഫിയിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിയ തൈകൾ വേണമെങ്കിൽ അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.